ഹലോ ഗായ്സ്, അപ്പോൾ റാപ്പ് സിംഗർ വേടനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു വീഡിയോ ഇതിന് മുന്നേ തന്നെ നമ്മൾ ചെയ്തിരുന്നു, ഒരു ചെറിയ ഷോർട്ട് വീഡിയോ. അപ്പോൾ ആ ഷോർട്ട് വീഡിയോയിൽ നമ്മൾ ഈ പറയുന്ന വേടനുമായിട്ട് ബന്ധപ്പെട്ട ആ, ഈ ഒരു കഞ്ചാവ് കേസ് കഞ്ചാവ് കേസുമായിട്ട് ബന്ധപ്പെട്ട കാര്യമായിരുന്നു ഞാനതിൽ പറഞ്ഞിരുന്നത്. അതായത് നമ്മളൊരു ആ, ഈ പറയുന്ന വേടൻ ഒരു പരിപാടിയിൽ ഇതൊന്നും ഉപയോഗിക്കരുത് എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ നമ്മളൊരു കാര്യം ആ, എന്താണ് ചെയ്തിട്ട് മറ്റൊരാളെ നം- ഉപദേശിക്കാൻ, അത് ചെയ്യരുത് എന്ന് പറഞ്ഞ് മറ്റൊരാളെ ഉപദേശിക്കാൻ നമുക്ക് അർഹതയില്ല എന്നായിരുന്നു ഞാൻ ആ ഒരു വീഡിയോയിൽ പറഞ്ഞിരുന്നത്. അപ്പോൾ അതിനുശേഷം ഞാൻ സോഷ്യൽ മീഡിയയിലൊക്കെ ഇന്നലെയൊക്കെ എടുത്തു നോക്കിയപ്പോൾ ഒരുപാട് പേര് ഈ പറയുന്ന റാപ്പ് സിംഗറായിട്ടുള്ള വേടനെ അനുകൂലിച്ചുകൊണ്ടൊക്കെ രംഗത്ത് വരുന്നതായിട്ട് കണ്ടു. അപ്പോൾ എനിക്കൊരു തോന്നൽ, ഞാൻ പറഞ്ഞത് ഇനി തെറ്റായിട്ട് ആൾക്കാരെടുക്കുമോ എന്നുള്ളത്. അതിലൂടെ ഞാൻ പറയാൻ ശ്രമിച്ചത് ആ, വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ ഒരു പ്രവൃത്തിയെക്കുറിച്ച് മാത്രമാണ്. അതല്ലാതെ വേടൻ എന്ന് പറയുന്ന വ്യക്തിയുടെ കഴിവിനെയോ അല്ലെങ്കിൽ വേടൻ എന്ന് പറയുന്നത് നല്ലൊരു റാപ്പ് സിംഗറാണ്, അപ്പോൾ അദ്ദേഹത്തിന്റെ കഴിവിനെയോ ഒന്നും ഞാൻ ഞാനിതിൽ ചോദ്യം ചെയ്യുന്നില്ല. ഞാനാകെ പറഞ്ഞത് അദ്ദേഹം ചെയ്തൊരു പ്രവൃത്തി, ആ പ്രവൃത്തിയുടെ പ്രവൃത്തിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യം മാത്രമാണ് ഞാൻ പറഞ്ഞത്. ഏതായാലും ഇപ്പോൾ ഈ പറയുന്ന വേടര് രണ്ട് കേസ് ഉണ്ടായിരുന്നു. ഒന്ന് ആ, ഈ പറ ഒന്ന് ഈ പറയുന്ന പോലെ ആ, കഞ്ചാവ് കേസും രണ്ടാമത്തത് പുലിപ്പല്ലുമായിട്ട് ബന്ധപ്പെട്ടൊരു കേസും. ആ കേസിലേക്ക് നമ്മൾ വരുന്നേ ഉള്ളൂ. ഏതായാലും രണ്ടിലും ജാമ്യം കിട്ടിയിട്ടുണ്ട്, നിങ്ങൾക്ക് അറിയാമായിരിക്കുമല്ലോ അതൊക്കെ. അപ്പോൾ ഈ പറയുന്ന വേടൻ ഈ ഏഹ്, ജാമ്യം കിട്ടിയതിന് ശേഷം മീഡിയയോട് ഈ കഞ്ചാവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചോദ്യത്തിന് മീഡിയയോട് അദ്ദേഹം മറുപടി നൽകിയത് ഇത് തെറ്റാണ്, ഞാനിത് നിർത്താൻ പോവുകയാണ്, നിങ്ങളിത് നിർത്തണം എന്നുള്ളതാണ്. അപ്പോൾ ഇത് ഒരു തരത്തിൽ അംഗീകരിക്കാവുന്ന ഒരു മ- ആ, ഒരു കാര്യമാണ്. അപ്പോൾ അത് തന്നെയാണ് നമ്മൾ ഇതിന് മുന്നേ ആ ഷോർട്ട് വീഡിയോയിലൂടെ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യവും ഇതൊക്കെ ഇത് തന്നെയാണ്. അപ്പോൾ ഈ വേടനാണെങ്കിലും മറ്റാരാണെങ്കിലും ഈ ചാനലിലൂടെ ഞാൻ ഇതിനു മുമ്പ് പല വ്യക്തികളെ കുറിച്ചും പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ അവരെ ഒന്നും വ്യക്തിപരമായിട്ട് അറ്റാക്ക് ചെയ്യല്ലാതെ അവരൊരു തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ ആ തെറ്റ് തെറ്റാണെന്ന് പറയുക മാത്രമാണ് നമ്മൾ ഈ ഒരു കാ- ഈ ഒരു ചാനലിലൂടെ ഞാൻ ചെയ്യുന്നത്. അതിപ്പോൾ വേടനാണെങ്കിലും മറ്റാരാണെങ്കിലും. ഇപ്പൊ വേടൻ ആ കാര്യം തിരിച്ചറിഞ്ഞു മാറാൻ തീരുമാനിച്ചു. അതേപോലെ തന്നെ ആ, മുന്നേ ഷെയ്ൻ ചോ- ഷെയ്ൻ ടോം ചാക്കോ ഒരുപാട് പേര് ഇത്തരത്തിൽ യൂട്യൂബിലൂടെ പറഞ്ഞു. ഞാൻ മാത്രമല്ലല്ലോ, ഒരുപാട് പേര് പ- പറയുന്നതിന്റെ അടിസ്ഥാനത്തിൽ അവരും മാറാൻ തീരുമാനിച്ചു. അങ്ങനെ അത്രേ നമ്മൾ ഉദ്ദേശിക്കുന്നുള്ളൂ, ഞാനാണെങ്കിലും മറ്റു വീഡിയോ ചെയ്യുന്ന ആൾക്കാരാണെങ്കിലും. ഇനി വേടനുമായിട്ട് ബന്ധപ്പെട്ട പുലിപ്പല്ല് കേസ്, സത്യം പറഞ്ഞാൽ ആ കേസ് എന്താണെന്ന് എനിക്കറിയില്ല. ആ കേസ് ഉണ്ട് എന്നുള്ള കാര്യം മാത്രമേ എനിക്കറിയുള്ളൂ. വേറെ കാര്യങ്ങളൊന്നും ഞാൻ ആ- അതിനെ- അതിനെക്കുറിച്ച് നോക്കിയിട്ടില്ല. ഏതായാലും നിങ്ങൾക്ക് എല്ലാവർക്കും അതിനെക്കുറിച്ച് അറിയാമായിരിക്കുമല്ലോ. അപ്പോൾ ഇതെന്താണ് ഈ പുലിപ്പല്ല്, ആ, ഇതൊക്കെ ഇപ്പോ ഈ ഒരു കേസ് വന്നപ്പോൾ മാത്രം നോട്ട് ചെയ്തെടുക്കാനുള്ള കാരണം എന്താണെന്ന് അറിയില്ല. ഇതിന് മുന്നേ ഒക്കെ ഇവിടെ ഈ- ഈ പറയുന്ന ആൾ ഈ ഇതും വെച്ച് ഈ മാല വെച്ചല്ലേ, ഈ പുലിപ്പല്ലുള്ള മാല വെച്ചല്ലേ ഇത്രയും കാലം ജീവിച്ചത്. അപ്പോഴത്തും കാണാതെ ആ ഇപ്പോ അത് നമുക്ക് എന്താണെന്ന് അറിയില്ല. ഒരു പക്ഷേ ഈ വിഷയം വന്നപ്പോഴായിരിക്കും നോക്കിയത്, അങ്ങനെ വിചാരിക്കാം. ഏതായാലും ഇതിനെക്കുറിച്ച് ഒരുപാട് പേര് പലതൊക്കെ പല കാര്യങ്ങളും പറയുന്നുണ്ട്. എന്തോ അമ്മയുടെ കാര്യമൊക്കെ അമ്മ കൊണ്ടുവന്ന് കൊടുത്തു, അമ്മ വേറെ നാട്ടിലെ സ്വദേശിയാണെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ അങ്ങനെ എന്തൊക്കെയൊക്കെ കഥ കേട്ടു ഞാനും. അതിനെക്കുറിച്ചൊന്നും എനിക്ക് അറിയില്ല. ഏതായാലും ഒരു കാര്യം പറയാം. ഇവിടെ അടുത്ത് ഈ പറയുന്ന നമ്മുടെ കേന്ദ്രമന്ത്രിയായിട്ടുള്ള കേന്ദ്ര സഹമന്ത്രിയായിട്ടുള്ള സുരേഷ് ഗോപിയുടെ കഴുത്തിൽ ഇതേപോലത്തെ ഒരു മാല കണ്ടു എന്ന് പറഞ്ഞ് ആരോ കേസ് കൊടുത്തിട്ടുണ്ട്, ഏതൊരു കോൺഗ്രസ് നേതാവാണെന്ന് തോന്നുന്നു, കേസൊക്കെ കൊടുത്തിട്ടുണ്ട്. അതിനുശേഷം ഈ വിഷയം ഇപ്പോൾ മീഡിയാസൊക്കെ ഏറ്റെടുത്തിട്ടുണ്ട്. ഈ രണ്ട് പല്ലും കൂട്ടി വെച്ച് അവർ ചർച്ചയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. രണ്ടാൾക്കാരുടെ കഴുത്തിലുള്ള മാലയൊക്കെ നോക്കിയിട്ട് അവർ ചർച്ചയൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഒന്ന് പറയാനുള്ളത്, ഇനിയിപ്പോൾ വേടന്റെ കഴുത്തിലെ മാല പുലിപ്പല്ലാണെന്ന് തന്നെ ഇരിക്കട്ടെ, അങ്ങനെയാണെങ്കിൽ സുരേഷ് ഗോപിയുടെ കഴുത്തിൽ ഇപ്പോൾ മാല പുലിപ്പല്ലാണെങ്കിലും പുലിപ്പല്ലാണെങ്കിൽ സുരേഷ് ഗോപിയുടെ കഴുത്തിലെ മാല പുലിപ്പല്ലാണെന്നാണ് പറയുന്നത്. അത് പുലിപ്പല്ലാണെങ്കിൽ രണ്ട് പേർക്കെതിരെയും കേസെടുക്കണം. അതായത് സുരേഷ് ഗോപിയെ മാത്രമല്ല, സോഷ്യൽ മീഡിയ തുറന്നു നോക്കിയപ്പോൾ വേറെ കുറേ ആൾക്കാരുടെ കഴുത്തിലെ മാലയൊക്കെ കാണിക്കുന്നത് കണ്ടു. ഏതായാലും ഈ നിയമം എന്ന് പറയുന്നത് എല്ലാവർക്കും ബാധകമാണ്. അപ്പോൾ വേടൻ ഈ ഒരു കാര്യത്തിൽ വേട്ടയാടാൻ തീരുമാനിച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരുടെ കാര്യത്തിൽ കേസ് വന്നിട്ടുണ്ടെങ്കിൽ, ഇപ്പൊ സുരേഷ് ഗോപിയുടെ കാര്യത്തിൽ ഏതായാലും കേസ് വന്നിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ സുരേഷ് ഗോപിക്കെതിരെ നടപടിയെടുക്കുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുകയാണ്. ഒരു സാധാരണക്കാരൻ എന്ന നിലയിൽ ഞാൻ പ്രതീക്ഷിക്കുകയാണ്. അപ്പോൾ പലരും വേടനെ മനഃപൂർവ്വം വേട്ടയാടുന്നു എന്നൊക്കെ പറയുന്നു. പലരും വേടനെ സപ്പോർട്ട് ചെയ്തിട്ട് സോഷ്യൽ മീഡിയയിലൊക്കെ കയറി ഒരുപാട് കമന്റും കാര്യങ്ങളൊക്കെ വരുന്നു. നമ്മുടെ ഏതൊരു മന്ത്രി, അറിയില്ല എനിക്ക്, ഞാൻ മറന്നുപോയി, ഈ പറയുന്ന വേടനെ സപ്പോർട്ടുമായിട്ട് വരുന്നു. സത്യത്തിൽ സപ്പോർട്ടുമായിട്ട് വരുന്നു. സത്യത്തിൽ വേടൻ എന്ന് പറയുന്ന വ്യക്തി തൻ്റെ ഈ ഒരു റാപ്പ് സിംഗിങ് ഈ ഒരു കാര്യത്തിലൂടെ തൻ്റെ ഈ ഒരു കലാപരമായിട്ടുള്ള കഴിവിലൂടെ ഈ ഇദ്ദേഹം ചെയ്യുന്നത് നമ്മുടെ സമൂഹത്തിലെ പല കാര്യങ്ങളെയും വിമർശിക്കുന്നതാണ്. അതുകൊണ്ടാണ് അദ്ദേഹത്തിന് പെട്ടെന്ന് ഒരു ഫോളോവേഴ്സും കാര്യങ്ങളും ഫാൻസും ഒക്കെ ഉണ്ടാവാനുള്ള ഒരു കാരണം. അപ്പോൾ കല എന്ന് പറയുന്ന കാര്യത്തിന് അങ്ങനെ ഒരു ഗുണമുണ്ട്. ആ നമ്മുടെ സമൂഹത്തിലെ ഏതൊരു തിന്മയും പെട്ടെന്ന് വിമർശിക്കാൻ കലയിലൂടെ നമുക്ക് സാധിക്കും. പക്ഷേ ആ ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ നമുക്ക് ഇപ്പോഴത്തെ കാലത്ത് അതൊക്കെ കിട്ടുന്നുണ്ടോ എന്നുള്ളത് ഒരു ചോദ്യമാണ്. അപ്പോൾ ഏതായാലും വേടനെ പോലുള്ള കലാകാരന്മാർ അത്തരത്തിൽ വളർന്നു വരട്ടെ എന്ന് തന്നെ ഞാൻ പറയുള്ളൂ. പക്ഷേ നിങ്ങളൊക്കെ സമൂഹത്തിന് മാതൃകയാണ് ഇത്തരത്തിലുള്ള ആൾക്കാരൊക്കെ. അപ്പോൾ നിങ്ങൾ എന്ത് ചെയ്യരുത്, ഒരു തെറ്റ് ചെയ്ത് സമൂഹത്തിലേക്ക് സ്പ്രെഡ് ചെയ്ത് സമൂഹത്തിന് അത് കാണിച്ചു കൊടുക്കരുത്. അതൊക്കെ ഞാൻ ഇതിന് മുന്നേത്തെ വീഡിയോയിലെ പറയുന്നതാണ്. അപ്പോൾ നിങ്ങളൊക്കെ ഫോളോ ചെയ്യുന്ന ആൾക്കാരുണ്ട്, നിങ്ങൾ പറയുന്നതൊക്കെ കേൾക്കുന്നത്. അപ്പോൾ അതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, നമ്മൾ ഒരു വ്യക്തിയെ തിരുത്തുകയാണ് ചെയ്യുന്നത്, അല്ലാതെ ഒരാളെയും വ്യക്തിപരമായിട്ട് അറ്റാക്ക് ചെയ്യുകയല്ല ചെയ്യുന്നത്.